ഒരുപാട് ജനങ്ങളുടെ കരിമംഗല്യം മാറിയിട്ടുള്ള, നിങ്ങളുടെ മുഖത്തെ കറുപ്പ് മാറിയിട്ടുള്ള, നിങ്ങളുടെ മുഖത്ത് നല്ല ഗ്ലോ വന്നിട്ടുള്ള, നിങ്ങളുടെ മുഖത്ത് നല്ല നിറം വന്ന് യങ്ങായി ചുളിവുകളൊക്കെ മാറിയെന്ന് നിങ്ങൾ പറയുന്ന കരിമംഗല്യ oil, അതായത് എൻ്റെ ശുഭാസ് ബ്രൈറ്റനിങ് oil ഞാൻ ഇന്ന് തേക്കുന്നതേ ഈ ഒരു സമയമായി കേട്ടോ. കാരണം നവരാത്രിയൊക്കെ ആരും വരുന്നത്, പൂജ വെപ്പൊക്കെ അടുക്കാറായി, നമ്മുടെ കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് വെയിലില്ലാത്തതും കൊണ്ടാണ് ഞാൻ ഈ oil തേക്കുന്നത്. അത് എടുത്ത് പറയണം, വെയിലുള്ള സമയങ്ങളിൽ നമ്മുടെ oil തേക്കരുത്. രാവിലെയും വൈകിട്ടുമാണ് നമ്മുടെ oil തേക്കേണ്ടത്. കരിമംഗല്യം ഉള്ളവർ രണ്ട് നേരവും തേക്കണം. അത് മങ്ങാൻ തുടങ്ങി കഴിയുമ്പോൾ ഒരു നേരമാക്കിയാൽ മതി. പിന്നെ കരിമംഗല്യം ഒന്നുമില്ല, മുഖത്തിന് നല്ല കളറ് കിട്ടണം, ടാനെല്ലാം മാറണം, മുഖം നല്ല യങ്ങാവണം, മുഖത്ത് ഗ്ലോ വരണം, മുഖത്തെ ചുളിവുകളെല്ലാം മാറണം, അങ്ങനെയൊക്കെ ഉള്ളവർ രാവിലെ ഒരു നേരം തേച്ചാൽ മതി കേട്ടോ. ഞാൻ എൻ്റെ oil രാവിലെ തേച്ചിട്ടാണ് കേട്ടോ അടുക്കളയിൽ കയറി ജോലിയൊക്കെ ചെയ്ത് എട്ടര ഒൻപതൊക്കെ ആകുമ്പോൾ കുളിക്കുന്നത് കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും എൻ്റെ ഓയിലിനെ കുറിച്ചെല്ലാം പറയാറുള്ളതല്ലേ. അപ്പം മൂക്കിൻ്റെ രണ്ട് സൈഡിലെ ഡ്രൈനെസ് മാറാൻ, മൂക്കിൻ്റെ കണ്ണട വെച്ച ഭാഗത്തെ പാട് മാറാൻ, കരിമംഗല്യം ഉള്ളവർ നന്നായിട്ട് oil തേച്ച് മസാജ് ചെയ്യണം കേട്ടോ. ഈ കവിള് ഉള്ളവർ, കവിളില്ലാത്തവർ ഉള്ളം കൈ കൊണ്ട് മസാജ് ചെയ്യാം. കവിളുള്ളവർ ദേ ഞാൻ ഈ കാണിക്കുന്ന പോലത്തെ മസാജ് ചെയ്യാം. കണ്ണിനടിയിലത്തെ കറുപ്പ്, കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾസ്, നിങ്ങൾക്ക് ഒരുപാട് പേര് കണ്ണിനടിയിലത്തെ കറുപ്പ് മാറിയെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടില്ലേ. അപ്പോൾ നമ്മുടെ oil രാവിലെയും വൈകിട്ടുമേ തേക്കാവുള്ളൂ. ഇന്ന് നല്ല മഴയാണ് കോട്ടയത്ത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈമിൽ തന്നെയല്ല, എനിക്ക് ഒരുപാട് ജോലികളുണ്ടായിരുന്നു ഇന്ന്. ഇതെല്ലാം കഴിഞ്ഞിട്ടിപ്പം ഞാൻ കുളിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ മുഖത്ത് തേച്ചപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പൂജയുടെ അവധിക്ക് ഓഫറുണ്ടോ എന്ന്. അപ്പോൾ ഓഫറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസമല്ലേ ഓഫർ കൊടുത്തേ, അതുകൊണ്ട് ഇനി ആരും ചോദിക്കില്ല കേട്ടോ ദയവ് ചെയ്ത്. അപ്പോൾ നമുക്ക് ഓഫർ തരാം, കുറച്ചും കൂടെ കഴിയട്ടെ. നമ്മൾ ഈ കഴിഞ്ഞ ദിവസമാണ് ഉത്രാടം വരെ ഓഫർ കൊടുത്തത്, അതുകൊണ്ടാണ് ഓഫറില്ലാത്തത്. അപ്പോൾ എല്ലാവരും നമ്മുടെ oil തേച്ച് സുന്ദരികളാകുക. അപ്പോൾ പയറുപൊടിയിട്ട് ഓയിലി സ്കിന്നുകാർ കടലമാവിട്ടും ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർ പയറ് നന്നായിട്ട് പൊടിക്കണം കേട്ടോ. പയറിൽ ഒരുപാട് തരികൾ ഇരിക്കരുത്, നമ്മുടെ സ്കിന്നിൽ സ്ക്രാച്ചസ് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പയർ നന്നായിട്ട് പൊടിച്ച് വേണം. പയറുപൊടി ഇട്ട് മാത്രമേ നമ്മുടെ oil തേച്ചിട്ട് കഴുകിക്കളയാവൂ. ചിലർ ചോദിക്കുന്നുണ്ട് സോപ്പ് തേച്ചോട്ടെ. സോപ്പ് തേക്കരുത് ഒരിക്കലും. നമ്മുടെ oil ഫേസിലോ കയ്യിലോ കഴുത്തിലോ ദേഹം ഫുള്ളോ ഒക്കെ തേച്ച് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം ദേഹത്ത് ഫുള്ള് തേക്കുന്നുണ്ടെങ്കിൽ പയറുപൊടി ഇട്ട് മാത്രമേ കഴുകാവുള്ളൂ. പിന്നെ എന്നും മുഖത്തും കഴുത്തും കയ്യിലും ഒക്കെ തേക്കുന്നവരും പയറുപൊടിയിട്ട് മാത്രമേ കഴുകാവുള്ളൂ. അപ്പോൾ ബൈ.